ലഹരിമുക്ത KANNUR എന്ന മുദ്രാവാക്യവുമായി KANNUR ജില്ലാ ഭരണകൂടവും ജില്ലാ സാമൂഹ്യനീതി വകുപ്പും സംയുക്തമായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ നാശമുക്ത ഭാരത് അഭിയാൻ ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിന് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി നടന്ന കൂട്ടയോട്ടം KANNUR ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വെച്ച ജില്ലാ panchayat president advocate K K Ratnakumari flag off ചെയ്തു. ജില്ലാ panchayat president advocate K K Ratnakumari, vice president advocate Binoy Kurian, Kannur press club president C Sunilkumar, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, വിമുക്തി മാനേജർ സതീഷ് കുമാർ തുടങ്ങിയവർ കൂട്ടയോട്ടത്തിന് നേതൃത്വം നൽകി. ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
ലഹരിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അടുത്തിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് ക്വിക്ക് ഡ്രഗ്സ് എന്ന പേരിൽ ഇവിടെ സംസ്ഥാനത്തുടനീളം ക്യാമ്പയിനുകൾ നടത്തി വരികയാണ്. KANNUR കോർപ്പറേഷൻ വളരെ നേരത്തെ സാംസ്കാരിക പരിപാടികൾ നടത്തുമ്പോഴൊക്കെ ഇതിൻ്റെ ആശയം മുക്തം എന്നുള്ള രീതിയിൽ വളരെ നേരത്തെ KANNUR ദസറ പോലുള്ള വലിയ പരിപാടികളൊക്കെ നടത്തുമ്പോൾ അത്തരം വിഷയങ്ങളുമായി ഞങ്ങൾ പരിപാടികളൊക്കെ നടത്തിപ്പോന്നിരുന്നത്. കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരി, ഇത് രാസലഹരിയായാലും മറ്റേതായാലും ആ രീതിയിൽ മാറി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം പ്രയാസങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട് അത് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന്, അത് വിതരണം നടത്തുന്ന ആളുകളിൽ നിന്ന് ഈ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ബഹുമാനായ കലക്ടർ സൂചിപ്പിച്ചതുപോലെ കേവലം ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന പ്രയാസമല്ല, മറിച്ച് ആ വ്യക്തി ജീവിക്കുന്ന സമൂഹത്തിനുൾപ്പെടെ, അവരുടെ കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിനുൾപ്പെടെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലാണ് ഇത്തരം പ്രവണതകൾ കൊണ്ട് നമ്മുടെ നാടിനുണ്ടാകുന്നത്.
ലഹരി നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഭീഷണിയാണ്. അതിനാൽ ലഹരിക്കെതിരെ പൊരുതുക എന്നത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും, പ്രത്യേകിച്ച് യുവജനങ്ങളുടെയും കടമയാണ്.
രാജ്യമെങ്ങും നടക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുമെന്നും
ഉദ്ഘാടന ചടങ്ങിൽ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു.
അവിടെയാണ് നമ്മൾ കാണേണ്ടുന്നത്. നിങ്ങൾക്ക് ലഹരി പദാർത്ഥങ്ങൾ നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരിൽ ഉണ്ടാകുന്ന മാറ്റം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ മാറ്റത്തെ കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ആ മാറ്റം എന്ന് പറയുന്നത് ഒരുപക്ഷെ ആളുടെ സ്വഭാവ വൈകൃതങ്ങളിൽ അല്ലെങ്കിൽ സ്വഭാവപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോടുള്ള പെരുമാറ്റ രീതികളിൽ ഉണ്ടാകുന്ന മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ചില ഉൾവലിയലുകളോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ഇടപെടലുകളോ ഉണ്ടാകുന്ന മാറ്റമായിരിക്കാം. ഇങ്ങനെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്ന മാറ്റം നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും.
A K G Memorial Cooperative Hospital, Kannur.